ഹലോ, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഫ്രോക്കുകൾ നമ്മൾ ഈ ഒരു vishu വിന് നമ്മളൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്തു കൊടുത്തതാണ്. അപ്പോൾ ഇതിനകത്ത് കയ്യിൽ വരുന്ന പ്രത്യേകത, അതിന് ഡബിൾ ലെയർ അംബ്രല്ല ഡിസൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഡബിൾ ലെയർ അംബ്രല്ല സ്ലീവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ രണ്ട് റൗണ്ടായിട്ടാണ് നമ്മൾ അതിന് ആദ്യം തന്നെ തുണി കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ നമ്മൾ വലിയ രണ്ട് ഡയമീറ്ററിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് 17 ഇഞ്ച് ഡയമീറ്ററിലും അതുപോലെ തന്നെ ഒന്ന് 14 ഇഞ്ച് ഡയമീറ്ററിലും, അങ്ങനെ രണ്ടെണ്ണം നമ്മൾ റൗണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു കൈക്കുഴിയിൽ വരുന്ന ഭാഗത്തേക്ക് ഒരു 6 ഇഞ്ചിൻ്റെ ഒരു റൗണ്ട് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു റൗണ്ടിൻ്റെ ചുറ്റുഭാഗം ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു vishu വിൻ്റെയും പെരുന്നാളിൻ്റെയും തിരക്ക് കാരണം 2-3 ദിവസം നമ്മുടെ വീഡിയോയിൽ ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മൾ എല്ലാ ദിവസവും കറക്റ്റായിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പഴയതുപോലെ തന്നെ എല്ലാവരും വീഡിയോ കറക്റ്റ് സമയത്ത് കാണുക. നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഫസ്റ്റത്തെ നമ്മൾ ആദ്യം ഒരു 17 ഇഞ്ചിൽ വലിയ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ എൻഡ് ഭാഗം ഫുള്ളായിട്ട് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമതൊരു പീസ് നമ്മൾ എടുക്കുന്നത് 14 ഇഞ്ചിലാണ് കേട്ടോ. നമ്മൾ രണ്ടാമത്തെ ഒരു പീസ് എടുക്കുന്നത് അതും ഇതുപോലെ തന്നെ നമ്മൾ റൗണ്ടായിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ 4 പീസാണ് നമ്മൾ എടുക്കുന്നത്. രണ്ടെണ്ണം ഒരു കൈക്കും അതുപോലെ തന്നെ അടുത്ത രണ്ടെണ്ണം അടുത്ത കൈക്കും എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്തിനനുസരിച്ചാണ് നമ്മൾ ഈ ഹോളിൻ്റെ പൊസിഷൻ തീരുമാനിക്കുന്നത്. നമ്മൾ ലെങ്ത്ത് കൂടിയ ഭാഗമാണ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒരു 6 ഇഞ്ചിലാണ് നമ്മൾ ഈ റൗണ്ട് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള പോർഷൻ, ചെറിയ പോർഷൻ നമ്മളെ കക്ഷത്തിൻ്റെ വരുന്ന ഭാഗവും അതുപോലെ നീളം കൂടിയ ഭാഗം നമ്മുടെ ഈ ഒരു കൈനീളം വരുന്ന ഭാഗമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ആ ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് കൈക്കും ഇതുപോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതായത് 14 ഇഞ്ചിൻ്റെ വലിയൊരു സർക്കിളും അതുപോലെ 17 ഇഞ്ചിൻ്റെ രണ്ടാമതൊരു സർക്കിളാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്താണ് നമ്മളൊരു 6 ഇഞ്ച് വീതിയിലുള്ള ഒരു സർക്കിൾ പോലെ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ വരുന്ന ദിവസം നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഡബിൾ ലെയർ ആയതുകൊണ്ടാണ് നമ്മൾ രണ്ട് തുണി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഡബിൾ ലെയർ സെൻറ്റർ പോർഷൻ ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, കൈയുടെ പോർഷൻ അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് കാണിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ചെയ്ത രണ്ട് frock നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റ് ചെയ്തത്. നമ്മളത് പിസ്ത ഗ്രീൻ കളറിലാണ് നമ്മൾ ഫസ്റ്റ് frock ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിവശത്ത് വരുന്ന നല്ല ഫ്രില്ലായിട്ടാണ് അതിൻ്റെ അടിവശം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്ത് പ്ലീറ്റഡ് ആയിട്ടാണ് നമ്മൾ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ രണ്ട് sleeve നമ്മൾ ഇതുപോലെ കണ്ടോ, നല്ല ഡബിൾ ലെയർ അംബ്രല സ്റ്റിച്ചിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗം നമ്മൾ സ്ക്വയർ നെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കസ്റ്റമർക്ക് ഒത്തിരി ഇഷ്ടമായി, അവർ നല്ല അഭിപ്രായം പറഞ്ഞൊരു ഇതാണ്. രണ്ട് ഫ്രോക്കും ഒരേ വീട്ടിലെ രണ്ട് പേർക്ക് ചെയ്ത ഡിസൈനാണ്. അതുകൊണ്ടാണ് നമ്മൾ സെയിം ഡിസൈനിൽ തന്നെ രണ്ടും ഒരേ രീതിയിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇത് നല്ല പിസ്ത ഗ്രീൻ കളറാണ്. അതുപോലെ തന്നെ രണ്ടാമത്തത് വരുന്നത് നമ്മുടെ ഒരു സാൻഡൽ കളറാണ് നമുക്ക് രണ്ടാമത്തത് വരുന്നത്. അപ്പോൾ ഇത് ഭയങ്കര നല്ലൊരു അടിപൊളി ഡിസൈൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ ഫസ്റ്റ് കാണിച്ച വീഡിയോയിൽ കാണിച്ച രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ sleeve ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയ വീഡിയോ നമ്മൾ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മറക്കാതെ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ടാമത് ചെയ്തിരിക്കുന്ന frock. ഇതും സാൻഡൽ കളറിലാണ് വരുന്നത്. അപ്പോൾ ഈ അടിവശം കണ്ടോ, അടിവശം ഇതുപോലെ നമ്മൾ ഫ്രില്ലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ടോട്ടൽ തുണി ഉപയോഗിച്ചത് 5.5 മീറ്ററാണ് കേട്ടോ. 5.5 മീറ്ററിലാണ് നമ്മൾ ഈ ഒരു ഫുൾ വർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഹിപ്പിൻ്റെ പോർഷൻ ഇതുപോലെ പ്ലീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ ഭാഗം നമ്മൾ സ്ക്വയർ നെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്ക്വയർ നെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്ക്വയർ നെക്ക് എങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ അതൊന്നും ആർക്കും ഡൗട്ട് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു double layer umbrella sleeve നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു frock ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക, അഭിപ്രായം ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങൾ ഈ ഒരു frock ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് വീഡിയോയിൽ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.